ഈ നോട്ടിഫിക്കേഷൻ R P എഫിന്റെ എസ് ഐ കോൺസ്റ്റബിൾ ഈ നോട്ടിഫിക്കേഷൻ ഒരു സുവർണ അവസരമാണ്. കോൺസ്റ്റബിൾ തസ്തികയുടെ ഏജ് ലിമിറ്റ് പറയുന്നത് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പെടുന്ന ആളാണെങ്കിൽ അവർക്ക് മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ആണ് ലഭിക്കുന്നത്. എങ്ങനെ? ഈ എസ് ഐ കോൺസ്റ്റബിൾ ഈ രണ്ട് തസ്തികയിലേക്കും വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് rhombus സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒ ബി സിയും എസ് സി എസ് ടിയും ഒക്കെ എന്താണ് നമുക്ക് ഇതുപോലെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കൊരു എക്സാമ്പിൾ പറയാം. R P F notification രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോ R P എഫിന്റെ എസ് ഐ കോൺസ്റ്റബിൾ എന്നീ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു അല്ലെ? അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞിരുന്നു. എല്ലാവരും എങ്ങനെയാ അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞു? അപ്പൊ അപ്ലൈ ചെയ്യാത്തവര് എത്രയും വേഗം അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പൊ റീസെന്റ് ആയിട്ട് ജി ഡി എക്സാംസ് നടന്നിരുന്നു. അപ്പൊ അത് ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും. അതുപോലെ തന്നെ കേരള പി എസ് സിയുടെ സി പി ഒയുടെ റാങ്ക് ലിസ്റ്റുകളൊക്കെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനും നല്ല പോലെ വർക്ക് ചെയ്തിട്ട് ഒരു മികച്ച വിജയം നേടാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് ഈ നോട്ടിഫിക്കേഷൻ ആർ പി എഫിന്റെ എസ് ഐ കോൺസ്റ്റബിൾ ഈ നോട്ടിഫിക്കേഷൻ ഒരു സുവർണ അവസരമാണ്. അപ്പൊ അതിലൊന്നും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കാത്തവര് ഒട്ടും ഡീമോട്ടിവേറ്റഡ് ആവാണ്ട് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് ഒരു ന്യൂ സ്റ്റാർട്ടായിട്ട് എടുത്തുകൊണ്ട് ഏറ്റവും നന്നായിട്ട് അവരുടെ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ നല്ല ഒരു ശമ്പളത്തിൽ ഒരു യൂണിഫോം ജോലി സ്വപ്നം കാണുന്ന എല്ലാവർക്കും ഇതൊരു സുവർണ അവസരം തന്നെയാണ്. അപ്പൊ ഇനിയും പഠിത്തം സ്റ്റാർട്ട് ചെയ്യാത്തവരെന്താണ്, എത്രയും വേഗം അവരുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ സിലബസ് ഒക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു സ്റ്റഡി ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വർക്ക് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും ദിവസം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മറക്കാം. ഇത് നമുക്കൊരു ന്യൂ ബിഗിനിങ് ആയിട്ട് എടുക്കാം. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതിനകത്ത് ഓപ്പണിംഗ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലായിരുന്നു. ക്ലോസിംഗ് ഡേറ്റ് പറയുന്നത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി മോഡിഫിക്കേഷൻ വേണ്ടിയിട്ട് ഡേറ്റ്സ് തന്നിട്ടുണ്ട്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. അപ്പൊ ഈ ഡേറ്റ്സ് ഒക്കെ നിങ്ങൾ മനസ്സിലേക്ക് വെക്കുക. വീണ്ടും പറയുക, ലാസ്റ്റ് ഡേറ്റ് വരെയൊന്നും വെയിറ്റ് ചെയ്യണ്ട, എത്രയും വേഗം എന്താണ് അപ്ലൈ ചെയ്യുക. അപ്പൊ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോ പറയുന്നത് ആർ പി എഫിന്റെ കോൺസ്റ്റബിൾ തസ്തികയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഡൗട്ട് വരുന്ന കുറച്ച് കാര്യമാണ് ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഒരുപാട് എൻക്വയറീസ് അല്ലെങ്കിൽ ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള കോളുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഡൗട്ട്സ് ഒക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാം കേട്ടോ.
അപ്പൊ കൂടാതെ R P എഫിന് ഈ എസ് ഐ, കോൺസ്റ്റബിൾ ഈ രണ്ട് തസ്തികയിലേക്കും വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് rombus സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിലബസ് അടിസ്ഥാനമാക്കി മോക്ക് ടെസ്റ്റുകളും പി ഡി എഫ് നോട്ടുകളും മെന്റർഷിപ്പും അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയായിരിക്കും ഈ ബാച്ച് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കുക, നിങ്ങൾക്ക് ജോലി വാങ്ങാനായിട്ട് പ്രാപ്തരാക്കുക, ഇത് തന്നെയാണ് ഈ കോഴ്സിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ എന്താണ്, ഓരോ നോട്ടിഫിക്കേഷൻസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സും മറ്റ് നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളും മറ്റ് നിങ്ങൾക്ക് വേണ്ട ജി കെ ഫാക്ട്സും ഒക്കെ നമ്മൾ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സപ്പ് ചാനലിലും എന്താണ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം അതിൽ കൂടെ അംഗമാകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞതിനെ കുറിച്ചിട്ടാണ് ഏജുമായി ബന്ധപ്പെട്ടുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനാണ്. അപ്പൊ നോർമലി ഈ ഒരു തസ്തികയുടെ ഏജ് ലിമിറ്റ്, കോൺസ്റ്റബിൾ തസ്തികയുടെ ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് തൊട്ട് ഇരുപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാമെന്നാണ്. എന്നാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം, ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഇറങ്ങിയിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം എയ്റ്റീൻ ടു ട്വന്റി എയ്റ്റ് എന്നാക്കിയത് ഉയർത്തിയിട്ടുണ്ട്. ആ ഒരു മൂന്ന് വർഷം എന്താണ് അധികമായിട്ട് ലഭിക്കുകയാണ്. അത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ലഭിച്ചിരിക്കുന്ന ഒരു റിലാക്സേഷൻ ആണ്. അപ്പൊ ഇപ്പോൾ എന്താണ്, പതിനെട്ട് തൊട്ട് ഇരുപത്തിയെട്ട് വയസ്സ് വരെ പ്രായമുള്ള ഒരാൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കൂടാതെ എന്താണ്, റിസർവേഷൻ കാറ്റഗറീസിന് വരുന്ന ഏജ് റിലാക്സേഷൻ ആണ് എല്ലാവർക്കും അധികമായിട്ട് ഡൗട്ട് വരുന്നത്. അതിൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് S C S T candidates ആണ്. അവർക്ക് അഞ്ച് വർഷം അപ്പർ ഏജ് ലിമിറ്റിനേക്കാളും അധികമായിട്ട് ലഭിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിയെട്ട് വയസ്സാണ് അപ്പർ ഏജ് ലിമിറ്റ്, അതിന്റെ കൂടെ എന്താണ് ഒരു പ്ലസ് അഞ്ച് കൂടെ ലഭിക്കുന്നു. Then O B C കാറ്റഗറിക്കാർക്ക് ആ അപ്പർ ഏജ് ലിമിറ്റിന്റെ കൂടെ മൂന്ന് വർഷത്തെ റിലാക്സേഷൻ കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇരുപത്തെട്ടാണ് മാക്സിമം, അതിന്റെ കൂടെ എന്താണ് പ്ലസ് ത്രീ, മുപ്പത്തി ഒന്ന് വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നു. Then വരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് എക്സ് സർവീസ് മെൻ ആണ്. Ex service man with at least six months continuous service after attestation എന്നാണ് പറയുന്നത്. അപ്പൊ എക്സ് സർവീസ് മെന്നിൽ തന്നെ എന്താണ് വീണ്ടും S C, S T, O B C unreserved ഇവർക്ക് വീണ്ടും റിസർവേഷൻസ് കൊടുക്കുന്നുണ്ട്. അതിൽ എക്സ് സർവീസ് മെൻ അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പെടുന്ന ആളാണെങ്കിൽ അവർക്ക് മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ആണ് ലഭിക്കുന്നത്. എങ്ങനെ? After deduction of length of service from age. എന്താണ്, അവരുടെ പ്രായത്തിൽ നിന്ന് അവർക്ക് എത്ര വർഷത്തെ സർവീസ് ഉണ്ടായിരുന്നോ അത് കുറച്ചതിന് ശേഷമുള്ള റിലാക്സേഷൻ ആണ് അവർക്ക് ലഭിക്കുന്നത്. Then O B C കാറ്റഗറിക്കാർക്ക് സിക്സ് ഇയേഴ്സും എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് എയ്റ്റ് ഇയേഴ്സിന്റെ റിലാക്സേഷനുമാണ് എക്സ് സർവീസ് മെൻ എന്ന് മാത്രമായിട്ട് ലഭിക്കുന്നത്. നമ്മൾ ഈ മൂന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? എക്സ് സർവീസ് മെന്നിലെ അൺറിസർവ്ഡ്, എക്സ് സർവീസ് മെന്നിലെ O B C, ex service മെന്നിലെ S C S T, ഈ മൂന്ന് വിഭാഗക്കാരുടെ റിലാക്സേഷൻ ആണ് മൂന്ന് ആറ് എട്ട് എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇതാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അപ്പൊ അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരു എക്സ് സർവീസ് മെൻ ആണെങ്കിൽ upper age limit twenty eight plus three thirty one ആണ് അവർക്ക് ലഭിക്കുന്ന റിലാക്സേഷൻ. Then എന്താണ്? ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ട്വന്റി എയ്റ്റ് പ്ലസ് സിക്സ് ആണ് അവർക്ക് ലഭിക്കുന്നത്. Then വരുന്ന അടുത്ത കാറ്റഗറി ഏതാണ്? അവർക്ക് ലഭിക്കുന്നത് ട്വന്റി എയ്റ്റ് പ്ലസ് സിക്സ് ആണ്, that is thirty four എന്ന് വരുന്നു. Then വരുന്ന അടുത്ത കാറ്റഗറി ഏതാണ്? എസ് സി എസ് ടി വിഭാഗക്കാരാണ്. ഇവർക്ക് ലഭിക്കുന്നത് ട്വന്റി എയ്റ്റ് പ്ലസ് എയ്റ്റ് ആണ്, that is thirty six. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. ഇനി നമുക്കൊരു എക്സാമ്പിൾ പറയാം. അവിടെ പറഞ്ഞില്ലേ ആഫ്റ്റർ ഡിഡക്ഷൻ ഓഫ് സർവീസിന്റെ ലെങ്ത് എവിടെ നിന്ന്? ഏജിൽ നിന്ന് കുറച്ചതിന് ശേഷമാണ് ഈ റിലാക്സേഷൻ അവർക്ക് ലഭിക്കുന്നത്. അപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു അൺറിസർവ്ഡ് കാറ്റഗറിയിൽപ്പെട്ട എക്സ് സർവീസ്മെൻ ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. അദ്ദേഹത്തിന് ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് വയസ്സാണുള്ളത് അദ്ദേഹത്തിന്റെ ഏജ്. അദ്ദേഹത്തിന് പതിനഞ്ച് വർഷത്തെ സർവീസ് ആണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട്, പതിനഞ്ച് വർഷം അദ്ദേഹം എന്താണ് സേവനം ചെയ്തിട്ടുണ്ട്. അപ്പോ നാൽപ്പത്തിയഞ്ച് വയസ്സിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കുന്നു, എത്രയാണ് ലഭിക്കുന്നത്? മുപ്പത് എന്ന സംഖ്യയാണ് ലഭിക്കുന്നത്. അദ്ദേഹം ഏത് കാറ്റഗറിയിലാണ്? അൺറിസർവ്ഡ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ട ആളാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ അദ്ദേഹത്തിന് ലഭിക്കേണ്ട എത്രയാണ്? മുപ്പത്തി ഒന്നാണ്. ട്വന്റി എയ്റ്റ് പ്ലസ് ത്രീ ആണ് റിസർവേഷൻ പറയുന്നത്. അപ്പൊ നോക്കിക്കോ, അപ്പൊ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ആളാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ വയസ്സിൽ നിന്ന് സർവീസ് പീരീഡ് കുറച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഏജ് എത്രയായിട്ട് മാറി? മുപ്പതായിട്ട് മാറി. അപ്പൊ ഈ മുപ്പത്തൊന്ന് എന്ന ലിമിറ്റിൽ എന്താണ് അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ എക്സാം എഴുതാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരാൾ വരികയാണ്, അദ്ദേഹത്തിന്റെ പ്രായം അൻപതാണെന്ന് വിചാരിക്കും. എത്രയാണ് പ്രായം? അൻപതാണ്. അദ്ദേഹത്തിനും പതിനഞ്ച് വർഷത്തെ തന്നെ സർവീസ് ഉണ്ട്, പതിനഞ്ച് വർഷത്തെ തന്നെ സർവീസ് ഉണ്ട്. അപ്പൊ എന്താണ്? അൻപതിൽ നിന്ന് നമ്മൾ പതിനഞ്ച് കുറയ്ക്കുന്നു, ലഭിക്കുന്ന സംഖ്യ എത്രയാണ്? മുപ്പത്തി അഞ്ച് എന്ന സംഖ്യയാണ്. നിങ്ങൾ നോക്കിക്കേ, മുപ്പത്തി അഞ്ച് എന്ന് പറയുന്നത് ഈ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ലിമിറ്റ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും അദ്ദേഹത്തിന് അൻപത് വയസ്സുണ്ട്, പക്ഷേ നമ്മൾ അതിന്റെ സർവീസ് പീരീഡ് കുറച്ചപ്പോൾ കിട്ടിയ അദ്ദേഹത്തിന്റെ പ്രായം മുപ്പത്തിയഞ്ചാണ്. എന്നാലും അത് ഈ മാക്സിമം കിട്ടുന്ന റിലാക്സേഷനായ മുപ്പത്തി ഒന്ന് എന്ന സംഖ്യയെ മറികടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ എക്സാം എന്താണ് എഴുതാനായിട്ട് സാധിക്കുന്നില്ല. ഇതാണ് എക്സ് സർവീസ് മെൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ സംഭവിക്കുന്ന ഏജ് റിലാക്സേഷൻ. അപ്പൊ ഇതുപോലെ തന്നെ എന്താണ് നമുക്ക് O B C S C S T വിഭാഗത്തിന്റെയും calculate ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് മനസ്സിൽ കണ്ടേ, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രായം തേർട്ടി ഫോർ എന്ന് പറയുന്ന ലിമിറ്റ് എക്സീഡ് ചെയ്യാൻ പാടില്ല. ഇൻ കേസ് ലിമിറ്റ് ക്രോസ് ചെയ്താൽ എന്താണ് അവർക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കില്ല. നമ്മളിപ്പോ ഇവിടെ അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി വെച്ചിട്ട് ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നതാണ്. അപ്പൊ ഒ ബി സിയും എസ് സി എസ് ടിയും ഒക്കെ എന്താണ് നമുക്ക് ഇതുപോലെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവർക്കും ഇതൊരു കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് ഏജിൽ നിന്ന് സർവീസ് പീരീഡ് ഡിഡക്ട് ചെയ്തതിന് ശേഷമുള്ള ഏജ് റിലാക്സേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ ടെലിഗ്രാം ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ എന്താണ് ചോദിക്കാവുന്നതാണ്. വ്യക്തമായിട്ടുള്ള മറുപടികൾ നമ്മൾ അവിടെ തരുന്നതായിരിക്കും. അപ്പൊ ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് ഏജ് റിലാക്സേഷൻ. Then വരുന്ന category female candidates who are widowed, divorced or judicially separated from husbands but not remarried. ഇപ്പൊ എന്താണ്? വിഡോസ്, ഡിവോഴ്സ്ഡ്, ജുഡീഷ്യലി സെപ്പറേറ്റഡ് ആണ്, പക്ഷെ റീമാരീഡ് അല്ല. അങ്ങനെയെങ്കിൽ അവർക്കും ഇതുപോലെ തന്നെ വീണ്ടും റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സ്ത്രീ അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ട ആളാണെങ്കിൽ ടു ഇയേഴ്സ് ലഭിക്കുന്നുണ്ട്. ഒ ബി സി അല്ലെങ്കിൽ എൻ സി എൽ കാറ്റഗറിയിൽപ്പെട്ട ആളാണെങ്കിൽ ഫൈവ് ഇയേഴ്സ് ലഭിക്കുന്നുണ്ട്. Then S C S T വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലോ സെവൻ ഇയേഴ്സും ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്, വിഡോസ് അല്ലെങ്കിൽ ജുഡീഷ്യറി സെപ്പറേറ്റ് ചെയ്ത സ്ത്രീയാണ്, പക്ഷെ റീമാരീഡ് അല്ല എങ്കിൽ അവർക്ക് ലഭിക്കുന്ന റിസർവേഷൻസിന് അവർക്ക് വീണ്ടും എന്താണ് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്ത് എക്സ്ട്രാ റിസർവേഷൻ ആണ് അവിടെ കിട്ടുന്നത്. അവര് അൺറിസർവ്ഡ് ആണെങ്കിൽ two years, O B C ആണെങ്കിൽ അവിടെ കിട്ടുന്നത് five years, S C S T category ആണെങ്കിൽ കിട്ടുന്നത് എത്രയാണ്? Seven years. ഇതെല്ലാം എതിൽ നിന്ന് അധികമാണ് കിട്ടുന്നത്? ഈ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്ന ആ മാക്സിമം ലിമിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഏജിൽ നിന്ന് അധികമായിട്ട് കിട്ടുന്ന റിലാക്സേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്കിത് ക്ലിയർ ആയെന്ന് മനസ്സിലായതാണ്. എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ് ഈ എക്സ് സർവീസ്മെന്റിൻ്റെത്. അത് നിങ്ങൾക്കിപ്പോ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. Then എന്താണ് ഏജ് ഗ്രൂപ്പും അവർ ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. എയ്റ്റീൻ ടു ട്വന്റി എയ്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോ അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് ഒന്നുകൂടെ ക്ലിയർ ആക്കുന്നുണ്ട്. അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ അവരുടെ upper limit of date of birth, ഏറ്റവും കൂടിയ ഡേറ്റ് ഓഫ് ബർത്ത് ഏതുവരെ ആകാം? രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഇനി ഒ ബി സി ആണെങ്കിൽ റിസർവേഷൻ കഴിഞ്ഞിട്ട് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. Then S C S T ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ആ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. Then lower limit എത്ര വരുന്നത്? എല്ലാ കാറ്റഗറിക്കും മാക്സിമം വരാവുന്ന ലോവർ ലിമിറ്റ് എന്ന് പറയുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ആറ് വരെയാണ്. അപ്പൊ ഇനി എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഈ വക കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഈ റിലാക്സേഷൻ മനസ്സിലായാൽ കറക്റ്റ് ആയിട്ട് അറിയാം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. ഇനി if a candidate is eligible for age relaxation on more than one ground, he or she will get the maximum among us the relaxation for which he or she is eligible. ഇനി എന്താണ്? ഒരു വ്യക്തി തന്നെ രണ്ട് ഏജ് റിലാക്സേഷന് കേപ്പബിൾ ആണെങ്കിൽ, രണ്ട് റിലാക്സേഷൻസ് കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടാൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വർഷം റിലാക്സേഷൻ കിട്ടുന്നത് ഏത് കാറ്റഗറിയിലാണോ ആ റിലാക്സേഷൻ ആയിരിക്കും അവർക്ക് ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം.
ഒരാള് S C S T candidate ആണ്. അപ്പൊ നോർമലി അയാൾക്ക് എന്താണ് അഞ്ചു വർഷം കിട്ടും. ഇനി അയാൾ എക്സ് സർവീസ് മെൻ കൂടിയാണെന്ന് വെച്ചോ, അപ്പൊ എന്താണ് അയാൾക്ക് എട്ട് വർഷം കിട്ടും. അങ്ങനെയാണെങ്കിൽ ഏതാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ആ എട്ട് വർഷം എന്ന് പറയുന്ന കാര്യമായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോ ഇവിടെ അദ്ദേഹം S C S T candidate ആണ്, അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിന് അഞ്ചു വർഷത്തെ റിലാക്സേഷൻ കിട്ടാനായിട്ട് യോഗ്യതയുണ്ട്. ഇനി അദ്ദേഹം എക്സ് സർവീസ് മെൻ ആണെന്ന് കൂടി വെച്ചോളൂ, അങ്ങനെയാണെങ്കിലോ മാക്സിമം ആ എട്ടല്ലേ എട്ടല്ലേ വലുത്, അപ്പൊ ആ റിലാക്സേഷൻ ആയിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. രണ്ട് റിലാക്സേഷൻസ് കിട്ടുന്ന കേസിൽ ഏതാണോ കൂടുതൽ ആ റിലാക്സേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ ഈ റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും പ്രൂഫുകളും എന്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സമർപ്പിക്കേണ്ടത് കൂടിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് മൈൻഡിലേക്ക് വെക്കുക. അപ്പൊ ഏജുമായിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ടെലിഗ്രാം ചാനലിലും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും all the best. Thank you.
Download the Rombus Learning app.